അതുപോലെ തന്നെ ഇസ്ലാമിക നിയമം നടപ്പാക്കാൻ തൗഹീദ് സ്ഥാപിച്ച് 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 അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് വർഷം പ്രബോധനം ചെയ്ത ശേഷം അള്ളാഹു റസൂലുള്ളാഹിക്ക് മദീനയിൽ ഈ നിയമം നടപ്പാക്കി അതിൻ്റെ വിജയ പതാക പറപ്പിച്ച് ലോകത്തിലുള്ള വൻ രാഷ്ട്രങ്ങളുടെ കൊട്ടാരങ്ങളെ കിടുകിട വിറപ്പിക്കാനുള്ളതായ കഴിവ് കൽപ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ സ്വർഗ്ഗത്തോപ്പിലൂടെ, ഈ മസ്ജിദ് നബവിയിലൂടെ, ഈ മദീനയിലുള്ളതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പള്ളിയുടെ ആദ്യത്തെ ഭാഗത്തിലൂടെ നൽകിയതായ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ശൈലിയാണ് എന്ത്? അല്ലദീന ആരാണവർ? ഇമ്മക്കന്നാഹും ഫിൽ അർളി വഅഖാമുസ്സലാത വആതഉ സകാത വഅമറൂ ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. ആരാണവർ? അവർക്ക് നാം ഭൂമിയിൽ തംകീൻ ചെയ്തു കൊടുത്താൽ ഭൂമിയിൽ ഭരിക്കാനുള്ള അവകാശവും ഭൂമിയിൽ ഇസ്ലാമിക നിയമം നടപ്പാക്കാനുള്ളതായ സൗകര്യങ്ങളും നാം അവർക്ക് ചെയ്തു കൊടുത്താൽ എന്ത് ചെയ്യും? അവർ കൃത്യമായി നമസ്കാരം നിറവേറ്റും. അതെ, കൃത്യമായി നമസ്കാരം പള്ളിയിൽ വെച്ചിട്ട് ജമാഅത്തോടുകൂടി ബാങ്ക് വിളിച്ചിട്ട് ചെയ്യുന്നതായ ആ ക്രിയക്കാണ്, പ്രവർത്തനത്തിനാണ് ഇഖാമത്തെന്ന് പറയുക കൂട്ടരെ. എന്നല്ലാതെ ഒറ്റക്കൊറ്റക്ക് സ്ത്രീകൾ വീടുകളിൽ നമസ്കരിക്കും പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ നാം ഒറ്റക്കൊറ്റക്ക് കടകളിലോ അല്ലെങ്കിൽ റൂമുകളിലോ വെച്ച് നമസ്കരിക്കുമ്പോൾ ആ ശൈലി പ്രകടമാകുന്നതല്ല. അള്ളാഹ്ക്ക് വേണ്ടതെന്താണ്? നാം പള്ളിയിൽ ചെന്നുകൊണ്ട് നമസ്കരിക്കണം. അപ്പോഴാണ് അള്ളാഹിൻ്റെ ചിഹ്നത്തെ നാം ആദരിച്ചവരായി മാറുകയുള്ളൂ, അള്ളാഹിൻ്റെ ചിഹ്നത്തെ പൊക്കിപ്പിടിച്ചവരായി മാറുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ദശക്കണക്കിൽ പ്രാവശ്യം ഇഖാമ, അഖാമ, ഉഖീമ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് നമസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചത്. നിലനിർത്തുക, സ്ഥാപിക്കുക. ഖദ് ഖാമത്തി സ്വലാ, ഖദ് ഖാമത്തി സ്വലാ. ആ ഏതെങ്കിലും ഒരു സമ്മേളനം അവിടെ സ്ഥാപിക്കപ്പെട്ടു, നിലനിന്നു എന്ന് പറയുമ്പോൾ ഒരാളെ കുറിച്ച് പറയില്ലല്ലോ. അവിടെ നമസ്കാരം നിലനിർത്തപ്പെട്ടു, ആൾക്കാർ കൂടി ചെയ്യുന്നതിനാണ് ഇഖാമത്ത് എന്ന് പറയുക. മനസ്സിലായില്ലേ? അങ്ങനെ അല്ലെങ്കിൽ വിളിക്കേണ്ട ഒരാൾ തന്നെ ആണെങ്കിൽ ഒരാൾ നിസ്കരിച്ചാൽ മതിയെങ്കിൽ എന്തിനാ വിളിക്കേണ്ട ആവശ്യം? ഈ അഞ്ചു നേരം എന്തിനാ വിളിക്കുന്നത്? ഒരാളെ കൊണ്ട് പോ പറ്റൂല. പിന്നെന്ത് വേണം? കുറേ ആള് വരണം. അതിനാണ് എന്ത് പറയുന്നത്? ഹൈ അല സലാ, നിസ്കരിക്കാൻ വരൂ കൂട്ടരെ, ഹൈ അലൽ ഫലാ ഫലാ, വിജയത്തിലേക്ക് വരൂ കൂട്ടരെ. എല്ലാവരും വിളിച്ചു കൂട്ടാനാ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും നമ്മുടെ ഖൗമ് ആ മടക്കട്ടും കെട്ടുക, എന്നിട്ട് പിന്നെ ഒരു പൊക്ക് വെക്കുക, പിന്നെ ഒരു ചൊറിയൽ ചൊറിച്ചലും, നിസ്കാരം പള്ളിയിലും മൂപ്പര് പുക വലിച്ച് നടക്കുക.